എന്ത് പറയാൻ, ചിലർ ഉറങ്ങുന്നു, ചിലർ ഉറക്കം നടിക്കുന്നു. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമാക്കുന്ന ഈ കാലഘട്ടത്തിൽ അഭിവന്യ ശ്രേഷ്ഠ മെത്രാപ്പോലീത്ത തട്ടിൽ പിതാവിന്റെ പഴയ പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് നേട്ടം കൊയ്യുന്നവർ വിനാശത്തിന്റെ പുത്രന്മാരാണെന്ന് സമൂഹം ഇതിനകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സാർവത്രിക സഭയ്ക്കുള്ളിൽ ജാതീയ ധ്രുവീകരണങ്ങൾ നടത്തുവാൻ നിരന്തരം ശ്രമിക്കുന്ന ക്ഷുദ്രശക്തികളുടെ മേൽ ഓരോ വിശ്വാസികൾക്കും ജാഗ്രതയുണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. റീത്തുകളുടെയും പിതാക്കന്മാരുടെയും പേരിൽ ആരോപണം ഉന്നയിച്ച് സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം വാർത്ത സൃഷ്ടിക്കുന്നവർ സാർവത്രിക സഭയുടെ വളർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയാണോ പ്രവർത്തിക്കുന്നതെന്ന് സ്വന്തം മനസാക്ഷിയോട് നിങ്ങൾ തന്നെ ചോദിക്കണം. ഇത്തരം പ്രചാരണങ്ങളുടെയും സംവാദങ്ങളുടെയും ഭാഗമാകാതിരിക്കുക എന്നതാണ് വിശ്വാസികളെ നമുക്കുചിതം. ഇവിടെ പ്രശസ്ത സാമൂഹിക നിരീക്ഷകയായ റോസ്മേരി സഭയ്ക്ക് വേണ്ടി തന്റെ നിലപാട് തുറന്നെഴുതുകയാണ്. സീറോ മലബാർ സഭയുടെ തലവൻ ചിലർക്കിപ്പോൾ കരടാണ്. കാരണം അദ്ദേഹം തങ്ങൾ വിചാരിച്ച പോലെ മാതൃസഭയുടെ പൈതൃകത്തെ തൃണസമാനമായി കാണുന്നില്ല. തോന്നിയ പോലെയല്ല ആരാധനയുടെ ക്രമത്തെ കാണുന്നത്. അതുകൊണ്ട് വിമതപക്ഷത്തിന് അദ്ദേഹത്തെ ദഹിക്കില്ല. ആക്രമിക്കുവാൻ ഏതറ്റം വരെയും പോകാൻ മടിക്കില്ല എന്ന് പല ആവർത്തി തെളിയിച്ചവർ വർഷങ്ങൾക്ക് മുമ്പ് പിതാവ് പറഞ്ഞ പ്രസംഗത്തിലെ തങ്ങൾക്ക് വേണ്ട കാര്യം മാത്രം മുറിച്ചെടുത്ത് ക്ലിപ്പാക്കി ഇഷ്ടത്തിന് വ്യാഖ്യാനിച്ച് നിർവൃതി കൊള്ളുന്നു. പറ്റിയ ക്യാപ്ഷൻ ചേർത്ത് ഷെയർ ചെയ്യുന്നു, ട്രോളുന്നു. ഏത് സന്ദർഭത്തിലാണ്, എവിടെയാണ്, ആരോടാണ്, എന്താണ് ഉള്ളടക്കം എന്നതൊന്നും വിഷയമേ അല്ല. നമുക്ക് വളച്ചൊടിക്കാൻ പറ്റുന്നത് മാത്രം എടുക്കുക, പ്രചരിപ്പിക്കുക. സീറോ മലബാർ കുർബാനയും ലത്തീൻ കുർബാനയും തമ്മിലുള്ള വ്യത്യാസം ചിലർക്ക് സമയലാഭം മാത്രമാണ്. അങ്ങനെയുള്ളവർക്ക് കുർബാന കാണാൻ പോകൽ ഒരു ഗെയിം കാണാൻ പോകുന്ന ലാഘവത്വമേ ഉള്ളൂ. കോണ്ടെക്സ്റ്റിൽ നിന്ന് അടർത്തി മാറ്റുമ്പോൾ അർത്ഥം തന്നെ മാറിപ്പോകും. പിതാവ് കുർബാനയാണോ അതോ ആ മനസ്ഥിതിയോടെ കുർബാന കാണുന്നതിനെയാണോ ഗെയിം എന്ന് പറഞ്ഞതെന്ന് തിരിച്ചറിയുവാൻ സാമാന്യ ബോധം മതി. സഹോദര സഭയല്ല, സ്വന്തം സഭയിലെ ദൈവജനത്തെയാണ് വിമർശനാത്മകമായി അദ്ദേഹം പരാമർശിച്ചത് എന്ന് മനസ്സിലാക്കുവാനും വ്യക്തിപരമായ താല്പര്യങ്ങൾ മാറ്റിവെച്ച് ചിന്തിച്ചാൽ മാത്രം മതി. കുർബാന സമരമാർഗമായി സ്വീകരിച്ചവരും റിലേ കുർബാന നടത്തി കുർബാനയെ വൈകൃതപ്പെടുത്തിയവരും ഒക്കെ മേൽപ്പറഞ്ഞ ലാഘവത്വത്തോടെ കുർബാനയെ കാണുന്നവരാണ്. പരിശുദ്ധ കുർബാന എന്തെന്ന് തിരിച്ചറിഞ്ഞാൽ അതാത് സഭയിലെ അംഗങ്ങൾ മാതൃസഭയുടെ കുർബാന അർപ്പണത്തിൽ തന്നെ പങ്കുചേരും. പിന്നെ വാടക വീട്ടിൽ താമസിച്ചവർക്ക് സ്വന്തം വീടിന്റെ വില അറിയൂ. അത് ചിലപ്പോൾ ഗൃഹനാഥൻ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കും. ഇത് അദ്ദേഹം ഒരു രൂപതയുടെ പിതാവായിരുന്നപ്പോൾ പറഞ്ഞതാണ്. കേരളത്തിന് വെളിയിൽ താമസിച്ചിട്ടുള്ള വിശ്വാസികൾക്ക് കുറച്ചുകൂടി സ്വന്തം പള്ളിയുടെ വില മനസ്സിലാവും. ഇത് ഇത്രയും വർഷം വിഷമം തോന്നാതെ ഇപ്പോൾ എടുത്തു കീറി മുറിച്ച് ഇത്രയും വിഷമിക്കുന്നവരുടെ രോദനം എന്തിനാണ് എന്ന് രോദിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും അറിയാം. അതാത് സഭയിലെ മെത്രാമാർ അതാത് ആരാധനക്രമത്തെ പിന്തുടരാൻ സഭാമക്കളെ പഠിപ്പിക്കുന്നതും പ്രചോദിപ്പിക്കുന്നതും ഇത് ആദ്യവുമല്ല, അത് തെറ്റുമല്ല.
അത് അവരുടെ കടമയാണ്, സാർവത്രിക സഭ എടുത്തു പറയുന്ന കാര്യവുമാണ്. പിന്നെ പഞ്ചപാണ്ഡവർ കട്ടിൽ കാലുപോലെ മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വിരലുയർത്തി കാണിക്കുന്നവരുടെ അറിവുള്ളവർ കൽദായ പാരമ്പര്യമുള്ള സഭയിൽ നിന്നുകൊണ്ട്, അതായത് കൽദായ സഭയിൽ നിന്നുകൊണ്ട് കൽദായ സഭയെ അവഹേളിക്കും, അശ്ലീലം പറയും. പരിശുദ്ധ കുർബാനയിലെ പ്രതീകങ്ങൾ പുതിയ ട്രോൾ ആശയങ്ങളാക്കും. ചിന്തിക്കാൻ പോലും ഭയഭക്തി ബഹുമാനം വേണ്ടവയെ എടുത്തിട്ട് അമ്മാനമാടി തട്ടിക്കളിക്കും. എന്ത് പറയാൻ, ചിലർ ഉറങ്ങുന്നു, ചിലർ ഉറക്കം നടിക്കുന്നു. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമാക്കുന്ന ഈ കാലഘട്ടത്തിൽ മാർ റാഫേൽ തട്ടിൽ പിതാവിനെ ഈശോ തന്നെ കാക്കട്ടെ. അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവൃത്തികളും സ്വർഗം നോക്കുന്നതിനേക്കാൾ ശ്രദ്ധിച്ച് വീക്ഷിച്ച് പതിരുമാത്രം ശേഖരിക്കുവാൻ കച്ചമുറുക്കി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കോട്ടയായി നിൽക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.